പീടിയല്ല ആ ഈ മണ്ട തോക്കൂല്ല മണ്ടനൊക്കെ ഒന്നു തോക്കുവാൻ മണ്ടെ മണ്ട മേടിച്ചിട്ട് വരും ിപ്പും കാണുന്നില്ല കണ്ണ ചന്ത നിനക്ക് വെടി വെക്കാൻ കഴിവുള്ള ഏതിലും മാത്രം പറയതിട്ടോ ഒരുമാരൊക്കെ കഴിവില്ലാത്ത എനിക്ക് മാത്രമേ ഇച്ചിരി കഴിവുള്ളൂ ഇത് മേടിക്കാൻ പറ്റൂ പൈസ ഇല്ലേ നോക്കട്ടെ യു കനോട്ട് അഫോർഡ് ഈയോ കാശ് ഇല്ല എന്റെ അടുത്ത് എങ്ങനെ കാശ് ചോദിക്കും നല്ല യുഗമാണല്ലോ അതെ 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 അവന് മാക്സിമം പറയാൻ പറ്റണ കാര്യങ്ങളൊക്കെ ആണ് പക്ഷെ നോക്കാം വെയിറ്റ് ചെയ്യും തേർട്ടി സെവൻറ്റിപ്പില്ല ോട്ട് വന്ന് ഞാനൊരു കാര്യപ്പെട്ടെ എന്റെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ കശുവണ്ടി ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോണ ഒരാളാണ് ഞാൻ

അനിയൻ വരുന്നുണ്ട് അനിയന്റെ അനിയൻ മേടിച്ച അനിയന്റെ പേര് എന്താ അനിയന്റെ അനിയന്റെ പേര് തോമസ് തോമസ് ഓരോ തോമസ് ലില്ലി തോമസ് തോമസ് ലില്ലി തോമസ് ലില്ലി തോമസ് ലില്ലി തോമസ് ലില്ലി നമുക്ക് തോക്ക് എന്റെ മറ്റേ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ആളാണ് അതായത് എന്റെ ഫാക്ടറിയില് അണ്ടി ഫാക്ടറിയില് ലൊക്കേഷൻ ലീജൻ സ്ക്വയറിന്റെ ബാക്കിലുള്ള ഗൺഷോപ്പ് എല്ലാരും പോകാം എല്ലാരും വരൂ അങ്ങനെ കൂട്ടിട്ട് ഞാൻ അങ്ങോട്ട് വരാം അനിയപ്പോ വരുമോ നമുക്കില്ല വേൻ പോണം അവന്മാർക്ക് ഇങ്ങോട്ട് വരാൻ പെട്രോൾ ഇല്ല ഫുഡ് കഴിക്കണം ഫുഡ് കഴിക്കണം ഫുഡ് കഴിക്കണം ചത്തത് വീഴും എന്തേലും തിന്നട്ടെ ും വെള്ളമൊക്കെ എന്റെ പൊന്നെ ഇവൻ എവിടെ പോയി കിടക്കണന്ന് തിരക്കുള്ള ആൾക്കാരാണെന്ന് ഞാൻ അവനോട് ഓൾറെഡി പറഞ്ഞതാണ് ഒന്ന് വിളിക്കട്ടെ ഒരു ഞാൻ കോളിങ് തോമസ് എന്റെ പേര് കൊറകൻ സിംഹനൊക്കെ ഒരാവശ്യത്തിന് വിളിച്ചതും വരത്തില്ല അതാണ് മെയിൻ ഇവിടെ സിറ്റിയിൽ നമ്മൾ വെറുത്തു പോണതാണ് ആവശ്യത്തിന് വിളിച്ചാൽ ഒരുത്തനും വരത്തില്ല അല്ലാത്ത നിങ്ങൾ എന്റെ പൊന്ന എന്റെ പൊന്നെ ഇത്ര നേരോട്ട് എത്തില്ലടാ ഒന്ന് വാടാ ഒന്ന് നീ എത്തിയോ ആ നീയാണോ നിന്റെ ചേട്ടനെ അല്ല നമുക്ക് എനിക്ക് േട്ടനെ സന്ധു വർത്താനോടാ നീ ഇങ്ങനെ ഇവിടെ നിക്കുമ്പോ ഇവരെ അനുസരിച്ച് നിക്കണം നീ അല്ലാതെ നമ്മളിൽ അങ്ങനെ മറ്റേ ലീഡർ മറ്റേ താഴ്ന്നവൻ ഒന്നുമില്ല അങ്ങനില്ല അവിടെ ആകെ ഉള്ള കുറച്ച് അഞ്ചാറ് പേരേ ഉള്ളൂ ലീഡർ ഇല്ല നമ്മുടെ ലീഡർ ഇവിടെ ഇല്ല നമ്മുടെ ലീഡർ കുറച്ച് അങ്ങനെ കുറച്ച് വലിയ ഡീലിങ്സ് ആണ് തുടങ്ങിയത് വേറെ ഒരുത്തനാ അവൻ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു എന്താണ് നീ കാശ് എടുത്തോണ്ട് പറഞ്ഞില്ലേ കാശ് എടുത്തോണ്ട് ഗൺഷോപ്പ് ഗൺഷോപ്പ് പെട്ടെന്ന് വേണ്ടിത്തോ ഗൺഷോപ്പ് ഗൺഷോപ്പ്ഷോപ്പ് നമ്മുടെ പഴയ കൺഷോപ്പ് പെട്ടെന്ന് പറഞ്ഞു സാറിന്റെ പേരെന്താ വരാ ഒരു ഗണ്ണ് മേടിക്കാൻ സാധിക്കുമോ ഞങ്ങക്ക് സോമൻ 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 ഓ ഓക്കെ താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു ഇവിടെ ഒരു കണ്ണാപ്പി എന്ന് പറഞ്ഞിരുന്ന െ ചെലവന്മാരം വള്ളി പോകുന്നില്ലല്ലോ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തില് നിക്കണം അല്ലാതെ അവർക്ക് വേണ്ടിയല്ലേ എന്റെ കയ്യില് പൈസ കിട്ടിയില്ല ഏട്ടാ എൻറെ കയ്യിൽ പൈസ കിട്ടിയിട്ടില്ല കഴിവില്ലാതെ മനസ്സിലായി തോക്ക് മേടിക്കണം തോക്ക് മേടിക്കാതെ പരിപാടിക്ക് പോകും ഇടിച്ചു കൊല്ലാനൊക്കെ പറഞ്ഞ എങ്ങനെയാണ് പിസ്റ്റിൽ മേടിക്കൈ മേടിക്കാ പിടിക്കാ തറ എടേ എടുത്തോണ എടുത്തോ എടുത്തോ തറക്കേ എന്റെ പൈ ഇതില്ലേ ആ ഓക്കെ ഓക്കെ െവിടെ ആ വന്നു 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 കണ്ണുതക്കായി കേട്ടോ കേട്ടുടാ നല്ല പേടിയുണ്ടാവും ഇൻഡയറക്റ്റ് ആയിട്ട് വാക്വം അവനട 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 പോയാം പോവാണ് അണ്ടി അണ്ടി ഇറങ്ങി വരുന്നു അവരെ കണനേമേ ആണ് കണനേമേ ആണ് കണനേമേ അല്ല കണനേമേ എവിടെയാണ് കണ്ടേ എവിടെ എവിടെയാ ഞാൻ അറിയാതിരിയത് അതായിതിരിക്ക нада എന്റെ അണ്ണനെ അണ്ണനെ അണ്ടി കൂടെ കുറച്ച് വേര് എന്താ എന്താ പ്രശ്നം എന്താ ഹാ ഇടാരെ ഹേ ഞാൻ പറുണ്ട് അരെ എന്താ പറയണോ ആ

സോമ ബിപ്പിനെ അറിയത്തില്ല അതാ പ്രശ്നത്തില്ല അവന്റെ കൂടെ നീ എവിടെ പോയിട്ട് വേല വണ്ടി കിട്ടി വണ്ടി ആൾക്കാര് ഇടിച്ചിടാതെ ബ്രോ എന്താണ് ബ്രോ ആൾക്കാര് ഇടിച്ചിടാതെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ അതേപോലെ കൊരക്കുമാരും ഇങ്ങനെ ഈ അപ്പതിരപ്പള്ളിയിലുള്ള ചേട്ടത്തിലൊക്കെ നമ്മള് ഐസ്ക്രീമൊക്കെ കഴിച്ചോണ്ടിരിക്കും ഐസ്ക്രീം കട്ടോണ്ടു അപ്പൊ നമ്മൾ കട്ടോണ്ട് സോറി പറയുന്നില്ല ഇല്ല ഇല്ല കരകുമാരുടെ കൂടാണ് ഇപ്പൊ ഇരിക്കുന്നത് പറഞ്ഞോ നിന്നെ പുറകെ ഇരിക്കുന്നില്ല പറയുന്നത് നമ്മള് വട്ടി ഓടിച്ച് പോലീസ് േട്ടനെ കൊരങ്ങാതെ കാട്ടിക്കോട് ഓടിക്കാ റോഡിക്ക് പള്ളിയെ കാണുമ്പോൾ പിടിക്കാത്തറിഞ്ഞോടേ തിരിഞ്ഞൂടെ നീ രണ്ട് തെങ്ങിട്ട് കൈവിടിച്ചു അല്ല അതോ പന ഉണ്ട് നീ പന വളച്ച് നീയല്ലേ ഞാൻ മൂടി പോലെ മേക്കപ്പ് മനുഷ്യമായ കൊലമാക്കില്ലോ നീ എന്ത് ഇങ്ങോട്ട് വന്നത് സാറേ ഇവിടെ നീ ഇങ്ങനെ ഐസ്ക്രീമോ അതിപ്പൊട്ടി കൊണ്ടാടാ എന്തൊരു സുഖം കേറി ീ വണ്ടി വേറെ വണ്ടി വേറെ മുടി വളർത്തിയ പച്ചക്കറി അടിച്ച ഇവിടെ ചോട്ടി കയ്പടിച്ചു അവിടെ കേട്ടോ നിങ്ങളെ പേര് തണി കേടുന്ന ഞാൻ കേറിയണ കണ്ണ് കാണാത്ത പൊട്ടാ നിന്റെ നേരെ ബുദ്ധിതായി തേക്കുന്നത് നിന്റെ കണ്ണ് അതിന്റെ പണിണ്ടോ അതിന് അടയരെ പിടിക്കരടാ അടിക്കരടാ ആള് പോവാണ് ഈ വണ്ടിക്ക് ഇങ്ങോട്ട് ഓടണം നമ്മൾ ആ ഗ്രൗണ്ടിൽ രണ്ട് പേര് ഇച്ചിരി മാറി മാറി ആള് അടിക്ക നോക്കണ നീ ടയർ അടിച്ച് ഒട്ടിച്ചോൻ ആയി അവൻ അടിക്കടാ വെടിച്ച് എടാ ന്യായ് ഇതെടാ എടാ എടാ അടിക്കോ അങ്ങോട്ട് പോയിടോ പോയി പോയി കേറി എടിച്ചോ ഹലോ കൻ ട്രീ

எனக்கு <entender> <tok> കേൾപ്പിക്കാനുണ്ട് ഒന്ന് സിംഹാലനും അവനെ തെറ്റി പോയോ തെറ്റിപ്പോലും പുറത്ത് സിംഹാലൻ കുറങ്ങിരിക്കുന്നതും സിംഹാലൻ കുറങ്ങൻ സ്വന്തം ചാപ്റ്റർ സിംഹാ അങ്ങോട്ട് ആതിരപ്പള്ളി വച്ചാൽ എന്താ വണ്ടി ഓടിച്ചു കൊങ്ങനെ ടൂറിസ്റ്റ് എടുത്തോ ഞാൻ പറഞ്ഞേക്കാ കൊമ്പ ഇതുണ്ട് ഇതുണ്ട് ഇത് തന്നില്ലാത്ത വണ്ടി എടുക്കാൻ നിന്റെ അടുത്ത് വണ്ടി എടുക്കാൻ പറഞ്ഞു വണ്ടി എടുക്കും തന്തയിലാത്ത വണ്ടിയെടുക്കും ഇത്ര നേരത്തെ വണ്ടി തന്തയിലാത്ത നോക്കണ പെട്ടാ അതാണ് തന്തല്ല നമ്മൾ ഇപ്പ 20 ൽ കുറങ്ങുന്നതിനെന്താ കുരങ്ങൻ നടങ്ങി നടാനേ കുരങ്ങൻ നടങ്ങാനേ അടാ തന്തല്ലേ ഇങ്ങോട്ട് വക്ക് അടാ 20 ൽ കുറങ്ങുന്നതിനെ കുരങ്ങൻ പച്ചിരുന്ന് ഒപ്പിട്രാപ്പാ കുരങ്ങൻ നടങ്ങി നടാനേ ഇത്രേ കാണിച്ചു ഞാൻ മുട്ടുമേന്ന് അടിച്ചാള് മാസ്റ്റർമാൻ ആണ് തന്തിലാതെ കച്ചങ്ങാകണ അക്കുവോയി ആരെ നിനക്ക് എങ്ങോട്ടാ വീരവായി ഓടി വേ ഓടി വേ ഒരു ആരെ കണ്ടി സൈഡ് വേ അവന ആരെ ചെറുവനെ കണ്ടേ കൂളവനെ ചെറുവനെ കണ്ടോ ഇതെന്താ ഇന്ത്യന്റെ കടിയടിച്ചാടാ സാധാരണ ഇല്ല കാക്ക പോയി കാക്ക പോയി കാക്ക കാക്ക എടാ പറങ്ങേണ്ട മാസ്ക് ഇടോനെ കാക്ക പോയി